ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹിന്ദുക്കള് ഇനി ബഹുദൈവാരാധകരാണെങ്കിലും കാഫിറുകളാണെങ്കിലും നരകത്തിൽ കിടന്ന് കത്തിയെരിയാനുള്ളവരാണെങ്കിലും അവരവരുടെ കാര്യം നോക്കി ഒതുങ്ങി പോകുമല്ലേ? അവരേതെങ്കിലും ഇസ്ലാമിന്റെ ആരാധനാ കേന്ദ്രങ്ങളിൽ വന്നിട്ടൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? ഇവരെ തട്ടമിട്ട് കുറച്ച് പെൺകുട്ടികൾ ഗുരുവായൂർ പോയി ഗുരുവായൂരിലെ ക്ഷേത്രക്കുളത്തിനകത്ത് തന്നെ കാല് കഴുകിയാലേ കാല് വൃത്തിയാകും. ഇതൊക്കെ മനഃപൂർവ്വം രണ്ടു മതവിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള ഗൂഢമായിട്ടുള്ള ഉദ്ദേശങ്ങളാണ്. അതെന്താ റീൽസ് ചിത്രീകരിക്കാൻ ഗുരുവായൂർ അമ്പലമേ പറ്റത്തുള്ളോ? അതെന്താ ഇവിടുത്തെ പള്ളികളൊന്നും പറ്റത്ത? നിങ്ങൾ മക്കയിൽ പോയിട്ട് റീൽസ് ചിത്രീകരിക്ക്. മക്കയല്ലേ നമ്മുടെ പ്രധാനപ്പെട്ട വിശുദ്ധ ഗേഹം, അവിടെയല്ലേ നമ്മുടെ ആരാധനകൾ നടത്തേണ്ടത്? അതല്ലെങ്കിൽ എല്ലാ മസ്ജിദുകളിലും ഹൗലുകളുണ്ട്, പള്ളിക്കുളം എന്ന് പറയും, ഒന്നു എടുക്കാനുള്ള സംവിധാനം. അവിടെ അതിനകത്ത് നിങ്ങൾ ഇറങ്ങി ഒന്ന് മുങ്ങ് വൈറലാകട്ടെ, ഒരു റീൽസും ചിത്രീകരിക്കുക. ഹിന്ദുക്കളുടെ മതവികാരങ്ങളെ വിളിച്ചുണർത്തുക. അവരൊതുങ്ങി ജീവിക്കണ്ട, അവർ ഇവിടെ പ്രശ്നക്കാരാണ് എന്ന് വരുത്തി തീർക്കുക. ഹിന്ദുക്കൾ പ്രശ്നക്കാരാണ്, കലാപകാരികളാണ്, അസഹിഷ്ണുതയുള്ളവരാണ്, വർഗീയവാദികളാണ് എന്നൊക്കെ വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള മുസ്ലിം തീവ്രവാദികളുടെ സംഘടിതമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചിട്ടും ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ ലക്ഷ്യം വെച്ചിട്ടും ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല. റീൽസ് ചിത്രീകരിക്കൽ മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്. തട്ടമിട്ട് ഗുരുവായൂർ കയറി നമ്മുടെ മതം പോലെ തന്നെയല്ലേ അവർക്കും അവരുടെ മതം. നമ്മളുടെ മതവികാരം പെട്ടെന്ന് വ്രണപ്പെടും, അവർക്കത് പാടില്ല എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? ഇപ്പോൾ ദാ മാടായിപ്പാറയിലെ ക്ഷേത്രത്തിൽ ചെന്നിട്ട് ഇവരെന്താ കാണിച്ചു കൂട്ടുന്നത്? പലസ്തീൻ അനുകൂല പ്രകടനം. ഇവിടെ എങ്ങും വേറെ സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ തന്നെ ഇവര് ലക്ഷ്യം വെക്കുന്നത്? ഇതിന് പിന്നിൽ ഇവർക്ക് വ്യക്തമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങളാണ് ഇവരിവിടെ പ്രാവർത്തികമാക്കുന്നത്. അതുപോലെ ഇപ്പോഴിതാ ഹിന്ദുക്കളെ കലാപകാരികളാക്കി മാറ്റുന്നതിനു വേണ്ടി ന്യൂസ് മിനിറ്റ് എന്ന് പറയുന്ന ചാനൽ നടത്തിയ ഒരു കള്ളപ്രചാരണത്തെ സംബന്ധിച്ച് തത്വമയി ചാനൽ ദാ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വാർത്ത നോക്കിക്കോ.
ഈ ധർമ്മസ്ഥല വിഷയത്തിൽ ഇടപെടുകയും കള്ളപ്രചരണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത ധാരാളം മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളുമുണ്ട്. അവരൊന്നും പിന്നീട് അങ്ങനെ വലിയ മിണ്ടാട്ടമൊന്നും ഉണ്ടായിട്ടില്ല. കേരളത്തിലെ തന്നെ ചില മുഖ്യധാര ദൃശ്യമാധ്യമങ്ങൾ സഹിതം അവിടെ പോയി കുറെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നമ്മൾ നേരത്തെയും പറഞ്ഞതാണ്, ഇപ്പൊ കിട്ടും തലയോട്ടി, ഇപ്പൊ കിട്ടും എല്ല്, ഇപ്പൊ കിട്ടും ചുരിദാറിന്റെ കഷ്ണം എന്നൊക്കെ പറഞ്ഞ അവിടെ വലിയ ബഹളം കൂട്ടലും കാര്യങ്ങളുമായിരുന്നു. പിന്നെയും കുഴിച്ചു നോക്കണം എന്ന് പറഞ്ഞ ഒരു അഭിഭാഷക സംഘം എത്തിയിട്ടുണ്ട്. അതിന്റെ നടപടി എന്താണെന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഈ ഒരു വിഷയം ഇത്രയും വലിയ ഒരു വിവാദമാക്കി മാറ്റി, ഇത് വലിയ ചർച്ചയാക്കി മാറ്റി, ആ ഒരു ഹൈന്ദവ പുണ്യ സങ്കേതത്തെ തകർക്കാൻ, മനഃപൂർവ്വം തകർക്കാൻ ശ്രമിച്ചവരിൽ ചില ഓൺലൈൻ വെബ്സൈറ്റുകളും ചില ഓൺലൈൻ പോർട്ടലുകളുമൊക്കെ വലിയ പങ്കുവഹിച്ചു എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് കർണാടക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ന്യൂസ് മിനിറ്റ് എന്ന സ്ഥാപനം. ന്യൂസ് മിനിറ്റ് ഈ ധർമ്മസ്ഥല വിഷയം യാതൊരു അടിസ്ഥാനവുമില്ലാതെ പ്രചരിപ്പിക്കുകയും കാര്യങ്ങൾ അറിയാൻ പറ്റാതെ അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയാതെ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ സ്ഥിരമായി നൽകുകയും ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ ന്യൂസ് മിനിറ്റ് ഇപ്പോൾ കേരളത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, അതായത് കേരളത്തിലെ ഹൈന്ദവ പുണ്യസങ്കേതങ്ങളിലും ഹൈന്ദവർക്കിടയിലും ഒക്കെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, ഇവിടെ ഒരു കലാപാഹ്വാനം അല്ലെങ്കിൽ ഒരു വർഗീയ ലഹള ഉണ്ടാക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നതായുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ഈ ന്യൂസ് മിനിറ്റ് എന്ന വാർത്താ വെബ്സൈറ്റാണ് ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ശുചീകരണ തൊഴിലാളി പറഞ്ഞ വ്യാജകഥകൾക്ക് വലിയ പ്രചരണം നൽകിയത്. ഇപ്പോഴിതാ വാർത്താ വെബ്സൈറ്റ് കേരളത്തിലെ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾക്കെതിരെ തിരിയുന്നു എന്ന സംശയമാണ് ഉണ്ടാകുന്നത്. RSS പോലുള്ള ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾക്കിടയിലേക്ക്
സ്വാഭാവികമാണ്. ഞാൻ പറഞ്ഞതും ഇതും കൂടി ഒന്ന് കൂട്ടി വായിച്ചാൽ മതി. അതുപോലെ തന്നെയാണ് ഇപ്പോഴിതാ മാടായിപ്പാറയിലെ പലസ്തീൻ അനുകൂല പ്രകടനവുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന ചില വസ്തുതകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാടായിപ്പാറ എന്ന് പറയുന്ന സ്ഥലം പിടിച്ച് ജിഹാദികൾ മസ്ജിദാക്കാൻ ശ്രമിക്കുന്നു എന്ന രൂപത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കേട്ടോ,
കേരളത്തില് വലിയ മഹാക്ഷേത്രങ്ങളുടെയൊക്കെ മേഖല ഈ ജിഹാദികൾ കയ്യേറാനായിട്ട് കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് നടക്കുന്നുണ്ട്. ശബരിമല, ഗുരുവായൂരൊക്കെ ഒരു യുവതി പോയിട്ട് കാല് മറ്റേ കുളത്തിൽ മുക്കുന്നത് യാദൃച്ഛികമൊന്നുമല്ലല്ലോ, നിഷ്കളങ്കമല്ല.
ഉം. അതൊരു അല്ല, നിഷ്കളങ്കമല്ല.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇപ്പൊ നമ്മൾ കേൾക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ണൂര്
അതാ ഞാനും പറഞ്ഞത്.
മാടായി ദേവീക്ഷേത്രം.
മാടായി, മാടായി ദേവക്ഷേത്രം, മാടായി ഭഗവതി എന്ന് പറയുമ്പോൾ വലിയ വിശ്വാസമുള്ളതാണ്. കാരണം നാട്ടിൽ വിത്തെറിയുന്ന ഭഗവതിയാണ്. മസൂരി ആ പ്രദേശത്തൊക്കെ മസൂരിയൊക്കെ വന്ന് പണ്ട് ധാരാളം ആളുകൾ മരിച്ചു പോയിട്ടൊക്കെ ഭഗവതിയാണുള്ളത്.
അവർക്ക് രക്ഷയായിട്ട് വഹിച്ചത് ഭഗവതിയാണെന്നാണ് അവരുടെ വിശ്വാസം.
ഇപ്പൊ ഞാനൊരു നോവൽ എഴുതിയിട്ടുണ്ട്, പാപസ്നാനം. നമ്മുടെ കൊച്ചിയിലെ രാജാവിന്റെ മകൻ ജേക്കബ് രാമവർമ്മ, അദ്ദേഹം താമസിച്ചിരുന്ന പ്രദേശമാണ്.
ഉവ്വ് കൊച്ചിൻ തമ്പുരാൻ
അദ്ദേഹം തലശ്ശേരിയില് ഗുണ്ടർട്ടിന്റെ കൂടെ ഒക്കെ താമസിച്ചിരുന്നതാണ്.
ആ
അദ്ദേഹം മസൂരി വന്നിട്ടാണ് മരിക്കുന്നതൊക്കെ.
മരിക്കുന്നു.
അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി ചിലർ പ്രാർത്ഥിക്കുന്ന മാടായി കാവിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്ന മറ്റേ നമ്മുടെ ആദ്യത്തെ ചെറുകഥ എഴുതിയ നായനാരുടെ വേങ്ങേരി നായനാർ, അവരുടെയൊക്കെ ഒരു കുടുംബക്ഷേത്രം എന്നൊക്കെ പറയാവുന്ന സ്ഥലമൊക്കെയാണ്.
വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ.
അവിടെ മുമ്പൊക്കെ ബംഗാളിൽ നിന്ന് വരുന്ന ശാക്തേയ പൂജാരികളൊക്കെ ഉണ്ടായിരുന്നതാണെന്നൊക്കെ ഞാൻ വായിച്ചിട്ടൊക്കെ ഉണ്ട്. എന്തായാലും ഈ മാടായി ഭഗവതിയെ കൂടി പിടിച്ചടക്കണം, ഭഗവതിയെ ജിഹാദിയാക്കണം എന്നൊക്കെ താല്പര്യമുള്ള ഒരു സംഘം കഴിഞ്ഞ ദിവസം ഒരു വാഹനത്തില് 30ഓളം സ്ത്രീകളെ മാടായിക്കുന്നിൽ കൊണ്ട് ഇറക്കിയതായിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. എന്താണ് ഈ അജണ്ടയുടെ പിന്നിൽ?
അല്ല, ഈ അജണ്ട ഇന്ന് ഒടുങ്ങിയതായിട്ട് ഞാൻ കരുതുന്നില്ല.
സത്യം.
ഇതിന് കുറച്ചും കൂടി ഒന്ന് പുറകിലേക്ക് പോയി നോക്ക്. എവിടെയൊക്കെ വലിയ ഹിന്ദു ക്ഷേത്രങ്ങളുണ്ടായിട്ടുണ്ടോ? വാരണാസി, മധുര, അയോധ്യ, എവിടെയൊക്കെ നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കിക്കോളൂ, എവിടെയൊക്കെയാണോ വലിയ രീതിയിൽ ആരാധകരുള്ള ഭക്തരുള്ള ഹിന്ദു ഹൈന്ദവ ക്ഷേത്രങ്ങളുള്ളത്, അതിൻ്റെ എല്ലാം തൊട്ടടുത്തായിട്ട് ഒരു ഇസ്ലാമിക മുസ്ലിം പള്ളി കൂടി വെച്ചുക്കുന്ന ഒരു രീതി മുസ്ലിങ്ങൾക്ക് പൊതുവെ കാണാൻ പറ്റും.
കാശി, മധുര,
കാശി മധുരയൊക്കെ ഉദാഹരണങ്ങളാണ്. വേറെ ഇങ്ങനെ അല്ലാത്ത പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
വേറെ സ്ഥലം,
എന്തിന് തിരുവനന്തപുരത്ത് എന്താണ് അതിന്റെ പേര്?
പാളയം.
പാളയം പള്ളി.
തൊട്ടടുത്തിരിക്കുന്ന കാരണം, ആ ഗണപതി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് വന്ന കാരണം മതസൗഹാർദ്ദം പുലരുന്നുണ്ടെന്നാണ് പറയണത്. എൻ്റെ ഒരു ചോദ്യം, ഒരു 500 അടി മാറ്റി പള്ളി വെച്ച് കഴിഞ്ഞാൽ മതസൗഹാർദ്ദത്തിന് തകരാറ് പറ്റുമെന്നുള്ളതാണ്.
പറയാം.
മധുരയിൽ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഒരേ മതിലാണ് ക്ഷേത്രത്തിന്റെയും പള്ളിയുടെയും. എന്തായാലും ശരിയാണല്ല, ഈ മുഹമ്മദ് ജനിക്കുന്നതിന് മുൻപേ ഉണ്ടല്ലോ ഈ പറഞ്ഞ വിശ്വാസവും സങ്കല്പവും ക്ഷേത്രവും.
അതെ.
കഷ്ടകാലത്തിൽ അങ്ങനെ ആയിപ്പോയി. അപ്പൊ ഈ മുഹമ്മദ് വന്നതിന് ശേഷം 712 തുടങ്ങി 712 ഈ ഖിൽജി വന്നിട്ട്
ഇനി മുഹമ്മദ് നബി എന്ന് പറഞ്ഞിട്ടില്ല, നബി സാന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുഹമ്മദിയർ ഇറങ്ങി വരുമോ? ഇല്ല. എല്ലാവർക്കും മനസ്സിലായി, അവിടെ സായും നബിയും ഒന്നും വേണ്ട, മുഹമ്മദ്.
ഇത് സിന്ധ് ആക്രമണം നടക്കുന്ന ആ കാലം തുടങ്ങി ജസിയ വന്ന്, ജസിയയെ പിന്തുടർന്നുകൊണ്ട് ഇസ്ലാമിക ഭരണകൂടങ്ങൾ വന്നവരെല്ലാവരും തന്നെ ഹൈന്ദവ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ക്ഷേത്രങ്ങളെയും ആക്രമിക്കുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ സാമൂതിരി എന്ന് പറയുന്ന കക്ഷി അങ്ങനെ വെറും കച്ചവടക്കാരനും വൃത്തികെട്ടവനുമായിരുന്നു, അതിലൊരു സംശയവും വേണ്ട.
സ്വന്തമായി കപ്പലൊക്കെ ഉണ്ടായിരുന്നു.
ആ കപ്പല് സ്വന്തമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. കച്ചവടക്കാരനായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ഒരു രാജാവായിരുന്നില്ല. അങ്ങേർക്ക് കച്ചവട
ഒരു ക്ഷേത്രത്തിലേക്ക് കയറി മതതീവ്രവാദികൾക്കു വേണ്ടി കൊടികൾ ഉയർത്തി, വലിയ രൂപത്തിൽ ബാനറുകൾ കെട്ടി, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഒരു സംഘം ആളുകൾ പലസ്തീനു വേണ്ടി ഐക്യദാർഢ്യ പ്രഖ്യാപനം നടത്തി കൊടികൾ വീശി. നിങ്ങൾക്ക് ക്ഷേത്രമേ സ്ഥലമുണ്ടായിരുന്നുള്ളൂ? അല്ലെങ്കിൽ അവിടെ പ്രകടനം നടത്താൻ ഇവരാരുടെയെങ്കിലും അനുമതി തേടിയിരുന്നോ?
അനുമതിയില്ലാതെ ദേവസ്വം ഭൂമിയായ കണ്ണൂർ മാടായിപ്പാറയിൽ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ പലസ്തീൻ അനുകൂല പരിപാടി നടത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ GIOയുടെ 30 പ്രവർത്തകർക്കെതിരെ കേസെടുത്തെങ്കിലും അത് പോരാ എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം തന്നെ ചുമത്തി കേസെടുക്കണമെന്നാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആവശ്യം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം.
ഒന്നും കൂടി നിങ്ങളതൊന്ന് കണ്ടോ? 30 പേരാണോ ഇതിനകത്തുള്ളത് എന്ന് നിങ്ങളൊന്ന് കണ്ടോണം.
അനുമതിയില്ലാതെ ദേവസ്വം ഭൂമിയായ കണ്ണൂർ മാടായിപ്പാറയിൽ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ പലസ്തീൻ അനുകൂല പരിപാടി നടത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു.
ഈ വാർത്താമാധ്യമങ്ങൾ പറയുന്നത് 30 പേരെന്നാണേ.
ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ GIOയുടെ 30 പ്രവർത്തകർക്കെതിരെ കേസെടുത്തെങ്കിലും അത് പോരാ എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം തന്നെ ചുമത്തി കേസെടുക്കണമെന്നാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ആവശ്യം ഉണ്ടാകുന്നത്.
എത്ര പേരാണെന്ന് നോക്കിയേ.
കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതിന് പിന്നാലെ
ഇത്രയും ആളുകളും ഒരു പിക്നിക്കിന് വേണ്ടി അവിചാരിതമായി അവിടെ വന്നതാണോ?
പലസ്തീൻ അനുകൂല പരിപാടി ഈ നടത്തിയ സംഭവത്തിൽ പ്രതിഷേധം കൂടി ശക്തമാകുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥിനി വിഭാഗമായ GIOയുടെ 30 പ്രവർത്തകർക്കെതിരെ കേസെടുത്തെങ്കിലും അത് പോരാ എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ശക്ത
ഹിന്ദുക്കളെ ഇവർ ലക്ഷ്യം വയ്ക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നേ മതിയാകും. നന്ദി.